നെടുമ്പറഞ്ചാൽ YMCAയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ മലയോര മേഖലകളിൽ നിന്ന് വളരെയധികം യുവതി യുവാക്കൾ വിദൂര നഗരങ്ങളിൽ പോയി ജർമ്മൻ, IELTS മുതലായ കോഴ്സുകൾ വിദേശ പഠനത്തിന് വേണ്ടി നടത്തുന്നത് പലർക്കും അതിനുള്ള സൗകര്യം ലഭിക്കാത്ത അവസരങ്ങളും വളരെയധികം ചിലവുകളും വരുന്ന സാഹചര്യത്തിൽ നെടുമ്പറഞ്ചാൽ YMCAയുടെ ആഭിമുഖ്യത്തിൽ നെടുമ്പോയ്ക്ക് സമീപം വാരപ്പീടികയിൽ ബുള്ളറ്റ് ബിൽഡിങ്ങിൽ YMCA academy എന്നൊരു സ്ഥാപനം 23/1/2024-ൽ മട്ടന്നൂർ MLA Shrimati Shailaja ടീച്ചറുടെയും പേരാവൂർ MLA advocate Sunny ജോസഫിന്റെയും മഹനീയ സാന്നിധ്യത്തിൽ YMCAയുടെ നാഷണൽ പ്രസിഡന്റ് ശ്രീ വിൻസെന്റ് ജോർജ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. YMCA അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിൽ പ്രാവർത്തികമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. YMCAയുടെ ലക്ഷ്യം തന്നെ യുവതലമുറയ്ക്ക്, വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം, നല്ല തൊഴിൽ, മാനസികവും ശാരീരികവുമായ ഉന്മേഷദായകമായ കാര്യങ്ങളിൽ അവരെ പ്രാപ്തരാക്കി തീർക്കുക, നല്ല അവബോധമുള്ള നല്ല പൗരന്മാരാക്കി അവരെ വളർത്തുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ് ഇന്ന് ഏറ്റവും അധികം നടക്കുന്നത്. അപ്പം അതിന് യുവജനങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് YMCA Nedumparanchalal unit YMCA academy എന്ന പേരിൽ വാരപ്പീടികയിൽ ജർമ്മൻ ഭാഷ, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിന്റെ പരീക്ഷകളായ IELTS, OET, PTE മുതലായ ഭാഷാ പഠനങ്ങളിൽ പരിശീലനം നൽകുകയും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനാവശ്യമുള്ള ക്ലാസ്സുകൾ വിദേശ നിലവാരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എവിടെയും കിട്ടുന്നതിൽ ഏറ്റവും മികച്ച ക്ലാസ് റൂമുകൾ, AC class റൂമുകൾ, ഇൻട്രാക്റ്റീവ് ക്രിയേറ്റ് ബോർഡുകൾ, അതിവിദഗ്ധരായ അധ്യാപകർ, പരിചയസമ്പന്നർ. ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നത് ജർമ്മൻ C1 C2 ഒക്കെ പാസ്സായി ജർമ്മനിയിൽ ജർമ്മൻ ഭാഷയിൽ തന്നെ പഠിപ്പിച്ചിരുന്ന 20 വർഷത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള അധ്യാപകരാണ്. അതുപോലെ തന്നെ വൈദികരുടെ ഒരു മേൽനോട്ടവും നേതൃത്വവും പഠനവും അത് ഈ ക്ലാസ്സുകൾക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് +2 പഠിച്ചിറങ്ങുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നേഴ്സിംഗ് പഠനത്തിന് നമ്മുടെ സംസ്ഥാനത്ത് അതിനുള്ള ആവശ്യമായ സൗകര്യങ്ങൾ ഇന്നില്ലാത്തതുകൊണ്ട് ബഹുഭൂരിപക്ഷം കർണാടകയിലേക്കാണ് നേഴ്സിംഗ് പഠനത്തിനായി പോകുന്നത്. ഈ വർഷം ഒരു പ്രത്യേകത, കർണാടക നേഴ്സിംഗ് എൻട്രൻസ് എഴുതാത്ത, അതിൽ ക്വാളിഫയിങ് മാർക്ക് മേടിക്കാത്തവർക്ക് കർണാടക നേഴ്സിംഗ് അഡ്മിഷൻ സാധ്യമല്ല എന്നുള്ളതാണ് കർണാടക നേഴ്സിംഗ് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ട, ഓൺലൈൻ അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 ആണ്. പരീക്ഷകൾ ഏപ്രിൽ 18, 19 തീയതികളിൽ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുന്നു. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നേഴ്സിംഗ് എൻട്രൻസിന് ആവശ്യമായ ഒരു വിദഗ്ധ കോച്ചിങ് ഏപ്രിൽ 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ YMCA academy, 15-ാം തീയതി വരെ YMCA അക്കാദമിയിൽ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ നേഴ്സിംഗ് അഡ്മിഷൻ ഉത്തരവാദിത്വത്തോടുകൂടി നല്ല കോളേജുകളിൽ നേടിക്കൊടുക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളും YMCA academy നടത്തുന്നുണ്ട്. ഈ പഠനത്തിൽ വരുന്ന കുട്ടികൾക്കും താമസ സൗകര്യം നമുക്ക് ഏർപ്പെടുത്താൻ സാധിക്കും. ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. പഠനം പഠിക്കുന്നതിനോടൊപ്പം തന്നെ, ഭാഷാ പഠനത്തോടൊപ്പം തന്നെ വിദേശത്ത് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുക്കുന്നതിനും വിസ ശരിയാക്കുന്നതിനും താമസ സൗകര്യത്തിനുമൊക്കെയായിട്ട് വേണ്ട ക്രമീകരണങ്ങളും YMCA അക്കാഡമിയോട് ചേർന്നുള്ള ഒരു ഓഫീസ് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡ് എന്നുള്ള ഒരു ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ അതിനോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ മാനേജർ ജൂഡിറ്റ് ജോർജ് സംസാരിക്കും.
സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡ് എന്ന് പറയുന്നത് ഏകദേശം 6 വർഷമായി UK കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയാണ്. കേരളത്തിലും ഇന്ത്യയിൽ ബാംഗ്ലൂരുമായിട്ട് ഏകദേശം 6ഓളം ബ്രാഞ്ചുകളാണ് നമുക്കുള്ളത്. ബാംഗ്ലൂർ, കണ്ണൂർ, വടകര, കോഴിക്കോട്, തിരുവനന്തപുരം, ഇത്രയും 6 ബ്രാഞ്ചുകളായിട്ടാണ് നമ്മളിപ്പം നമ്മുടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം 20-ലധികം രാജ്യങ്ങളിൽ 1000-ലധികം ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് കണക്ട് ചെയ്ത് സ്റ്റുഡൻസിന് നമ്മൾ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് മുതൽ വിസ, കുട്ടി അവിടെ ഫ്ലൈ ചെയ്യുന്ന എത്തുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡ് തന്നെ മുൻകൈ എടുത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷമുള്ള യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അഡ്മിഷൻ, വിസ, അക്കോമഡേഷൻ, പാർട്ട് ടൈം ജോബിനുള്ള അസിസ്റ്റൻസ്, എയർപോർട്ട് പിക്കപ്പ്, ഇങ്ങനെ എല്ലാ അസിസ്റ്റൻസും കാര്യങ്ങളും സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡിൻ്റെ പുതിയ സ്ഥാപനം നമ്മുടെ 23-ാം തീയതി വാരപ്പീടികയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. YMCA language അക്കാദമിയോട് ചേർന്നുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ വിദൂര വിദേശ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സാധ്യതകളും സ്റ്റെർലിംഗ് തുറന്നിരിക്കുകയാണ്. അപ്പോൾ UK, Germany, Australia, Canada, Ireland, അതേപോലെ എല്ലാ ഷെങ്കൻ കൺട്രീസും നമ്മളിപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ജർമ്മനിയിലേക്ക് ജർമ്മൻ ഭാഷ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ജർമ്മൻ ഭാഷയുടെ 4 ലെവലും കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾക്ക് ഹൗസ് ബിൽഡിംഗ് എന്ന കോഴ്സസിനും നമ്മൾ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലും നമ്മൾ കുട്ടികളിപ്പോൾ പോകുന്നത് നേഴ്സിംഗ് കോഴ്സിന് വേണ്ടിയിട്ടാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് €1300 വരെ നമുക്ക് ഇങ്ങോട്ട് എമൗണ്ട് സ്റ്റൈപ്പൻഡായിട്ട് കിട്ടിയിട്ടാണ് അവിടുത്തെ ഗവൺമെൻറ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പം അത് നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നേഴ്സിംഗ്. അവിടെ ചെന്ന് നമുക്ക് ഇവിടുന്ന് വേണ്ട ഒരു ചെറിയൊരു പ്രോസസ്സിങ് ടൈം മാത്രമേ എടുക്കുന്നുള്ളൂ. അവിടെ ചെന്നിട്ട് കുട്ടികൾക്ക് 3 വർഷത്തെ നേഴ്സിംഗ് അവിടെ ചെന്ന് കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
എന്തുകൊണ്ടാണ് YMCA ഇങ്ങനൊരു കാര്യങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്?
YMCAയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ യുവജനങ്ങൾക്ക് വേണ്ടി, യുവജനങ്ങളുടെ വിദ്യാഭ്യാസപരവും ആരോഗ്യപരവും ആയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, അവരുടെ വളർച്ചയ്ക്ക് സഹായിക്കുക എന്നുള്ളതാണ് YMCAയുടെ അടിസ്ഥാന പ്രഖ്യാപിത ലക്ഷ്യം. നമ്മുടെ കാലഘട്ടത്തിൽ ഇവിടെ വിദ്യാഭ്യാസത്തിനും ജോലിക്കുമുള്ള അവസരങ്ങൾ കുറയുമ്പോൾ, വിദേശത്തതിനുള്ള നിരവധിയായ അവസരങ്ങളുണ്ടാകുമ്പോൾ YMCA ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ. ഈ സ്ഥലങ്ങളിലെല്ലാം, ഈ രാജ്യങ്ങളിലെല്ലാം YMCA ഉണ്ട്. YMCA ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ലണ്ടനിലുള്ള YMCAയും ഇന്ത്യയിലുള്ള YMCAയും ജർമ്മനിയിലുള്ള YMCAയും അമേരിക്കയിലുള്ള YMCAയും എല്ലാം കോർത്തിണക്കിയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ YMCAക്ക് ആഗോളമായൊരു കാഴ്ചപ്പാടാണുള്ളത്. അപ്പം ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ കുട്ടികൾക്ക് അവിടെ ചെന്നാലും YMCAയുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും, പഠിക്കാൻ, താമസിക്കാൻ. ലണ്ടനിലെ YMCA ഹോസ്റ്റലുണ്ട്. 300-ലധികം കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന YMCA Indian hostel, Indian YMCAക്ക് ലണ്ടനിലെ ഹോസ്റ്റലുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് YMCA ഇതിനുവേണ്ടി മുമ്പിൽ ഇട്ടിറങ്ങുന്നത്.
സർക്കാരിൻ്റെ പോളിസി ഇപ്പം നേരെ എതിരായി വന്നുകൊണ്ടിരിക്കുകയല്ലേ?
സർക്കാർ കണ്ണ് തുറന്നത് നമ്മുടെ കുട്ടികളെല്ലാം പുറത്ത് പോയി കഴിഞ്ഞപ്പോഴാണ്. വിദേശ സർവകലാശാലകളെ ക്ഷണിക്കുന്നു, വിദേശ സർവകലാശാലകളെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ നിയമം കൊണ്ടുവരുന്നേ ഉള്ളൂ. അന്നേരത്തേനും ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം 60 വയസ്സ് കഴിയും. അപ്പോൾ പിന്നെ ഈ തലമുറയ്ക്ക് അവസരം ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ തലമുറയ്ക്ക് അവസരം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് ശേഷമാണ് വരും തലമുറയ്ക്ക് അവസരം ഉണ്ടാവുള്ളൂ. അപ്പം വരും തലമുറയ്ക്ക് അങ്ങനെ ഇങ്ങോട്ട് വരട്ടെ, നമ്മുടെ പിള്ളേർ പുറത്തു പോകാതിരിക്കട്ടെ, നമ്മുടെ പണം പുറത്തു പോകാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെയും ലക്ഷ്യം. പക്ഷേ ഒരു 5-10 വർഷത്തേന് ഇതൊന്നും പ്രായോഗികമാവുകയില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പുറത്തു പോയേ പറ്റൂ.
നമ്മുടെ പണം പുറത്ത് പോകരുതെന്ന് പറയുമ്പം നമുക്ക് ഇവിടെ നിന്നാണ് പണം ഇങ്ങോട്ട് വരിക. ഇവിടെ നിന്ന് അതിനുള്ള പ്രൊഡക്ടിവിറ്റി ഉണ്ടോ?
മാത്രമല്ല, വിദേശ
തൊഴിൽ വേണ്ടേ? വിദേശ സർവകലാശാലകൾ മാത്രം പഠിച്ചാൽ മാത്രം പോരാ, പഠിക്കുന്ന എല്ലാവർക്കും തൊഴിൽ കൊടുക്കാനുള്ള ഒരു സൗകര്യം നമുക്കില്ല. ഒന്നാമത് പഠിപ്പിച്ചിട്ട് പിന്നെ നമ്മളെ തൊഴിലില്ലാത്ത ആളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലാണ്ട് വിദേശത്ത് പോയി കഴിഞ്ഞാൽ വിദേശത്ത് പോയവരാരും ഗൾഫ് കൺട്രീസ് ഒഴിച്ച് ബാക്കി ആരും തിരിച്ചു വരുന്നില്ല. അതുതന്നെ അവിടുത്തെ ജീവിതം അവർക്ക് ഇഷ്ടപ്പെടുന്നു, സുഖകരമാണ്, സൗകര്യപ്രദമാണ്, ജോലി കിട്ടുന്നുണ്ട്, ഈ മക്കളെ പഠിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്, മക്കൾ ഭാവിയുടെ തലമുറയ്ക്ക് രൂപീകരണത്തിന് ഏറ്റവും നല്ലതാണ് എന്നൊരു തോന്നൽ ആ തലമുറയ്ക്ക് ഉണ്ടായി എന്നുള്ളതുകൊണ്ടാണ്.